ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഈദ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. സപ്പോട്ട എല്ലാവർക്കും ഇഷ്ടമല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനും വേണ്ടിയിട്ട്. ചിക്കുവിൻ്റെ തനി രുചി ഈ പുഡിങ്ങിന് വന്നിട്ടുണ്ട്. നല്ല ലെയർ ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ ഒന്ന് കണ്ടു നോക്ക്. ഇതാ കണ്ട, നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് 10 ഗ്രാം ചൈന ഗ്രാസ് ഒരു കപ്പ് വെള്ളത്തിൽ ഒന്ന് കുതിർക്കാനും വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. നല്ല പഴുത്ത 4 സപ്പോട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മുറിച്ചിട്ട് അതിൻ്റെ നടുവിലുള്ള കുരുവൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞ് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ട് എല്ലാ സപ്പോട്ടയും നമുക്ക് എടുക്കാം. നല്ല പഴുത്ത സപ്പോട്ടന്നെ എടുക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ സപ്പോട്ടയും നമുക്ക് സ്കൂപ്പ് ചെയ്തിട്ടെടുക്കാം. എല്ലാ സപ്പോട്ടയും സ്കൂപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇത് ഒരു പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ചൂട് കട്ടിയുള്ള കുറച്ച് വലിയൊരു പാത്രം അടുപ്പിൽ വെച്ച്, ഒരു നോൺ സ്റ്റിക്കിൻ്റെ അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊരു 2.5 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പിന്നെ അര ടിന്ന് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് ഈ പാലുമായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. മെഷർമെൻറ്റൊക്കെ കറക്റ്റായിരിക്കണം കേട്ടോ, എന്നാലേ പുഡിങ് കറക്റ്റായിട്ട് വരൂ. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ചേർക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറക്കുകയോ ചെയ്തു. പക്ഷെ എന്നാലും ലൈറ്റൊരു മധുരമാണ് പുഡിങ്ങിന് നല്ലത്. ഈ അളവ് കറക്റ്റാണ്. പിന്നെ ഒരു 100 ഗ്രാം ഞാൻ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീമോ തിക്ക് ക്രീമോ എന്തായാലും കുഴപ്പമില്ല. അതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇത് ബോയിലായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച ചൈന ഗ്രാസില്ലേ, അത് വെള്ളത്തോടെ തന്നെ പിന്നെ വേറൊരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്ക് 2 ബൗൾ എടുത്തിട്ട് അതിൽ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പാലില്ലേ, അത് ഡിവൈഡ് ചെയ്തിട്ട് 2 പാത്രത്തിലോട്ടും കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസില്ലേ, ചൈന ഗ്രാസും കൂടി നമുക്ക് 2 പാത്രത്തിൽ കറക്റ്റായിട്ട് ഒഴിച്ചു വെക്കാം. ഇനി നമുക്ക് നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ച പാലില്ലേ, നേരത്തെ പേസ്റ്റാക്കി വെച്ച ചിക്കു ഇല്ലേ, ചിക്കു നമുക്ക് ഇത് മിക്സാക്കി കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് ചിക്കു പേസ്റ്റ് എടുത്തിട്ട് ഒരു ബൗളിലിട്ടിട്ട് മിക്സാക്കാം.
ബാക്കി ചിക്കു പേസ്റ്റ് കംപ്ലീറ്റ് മറ്റേ ബൗളിലിട്ടിട്ട് ആ പാലുമായിട്ട് നല്ലോണം ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഡിവൈഡ് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ഓരോരോ ബൗളും ഓരോരോ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ വീഡിയോ എനിക്ക് സ്കിപ്പായിപ്പോയി. പിന്നീട് ഞാൻ എന്ത് ചെയ്തിട്ട് ഓരോരോ ബൗളും മിക്സിയിലിട്ടിട്ട് ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം നല്ലോണം ഒരു സ്മൂത്താകാനും വേണ്ടിയിട്ടാണ് ഇതാക്കണ്ട. അപ്പം ഇനി നമ്മൾ പുഡിംഗ് ട്രേയിലേക്ക് ആദ്യം ആ ലൈറ്റ് കളറുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇതേപോലത്തെ ഒരു സ്പൂണിൽ ഒരു 2 സ്പൂണോ മറ്റോ ഒഴിച്ചാൽ മതി. പെട്ടെന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഇത് നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. ഒരു 2-3 മിനിറ്റ് കൊണ്ട് അത് സെറ്റായി കിട്ടും. അതിനുശേഷം ഫ്രീസറിൽ നിന്ന് പാത്രം എടുത്തിട്ട് പിന്നെ കൂടുതൽ നമ്മൾ ചിക്കു പേസ്റ്റ് ഇട്ട ഇതില്ലേ, അത് നമുക്ക് ഇതിലൊഴിച്ചു കൊടുക്കാം. പാൽക്കൂട്ട് ഇതിലൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം പെട്ടെന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് പെട്ടെന്നൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം പിന്നെയും ചെയ്ത് ഈ പിന്നെ പാൽക്കൂട്ട് പുഡിങ്ങിൻ്റെ കൂട്ട് തീരുന്നവരെ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തു. ഞാനിപ്പം ഇവിടെ കുറച്ച് ക്രഷ് ചെയ്ത ബദാമാണ് എടുത്തിട്ടുള്ളത്. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് ഇതൊന്ന് കവർ ചെയ്യണം. ഒന്ന് കവർ ചെയ്തിട്ട് ഇനി ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു 5 മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ട് സേവ് ചെയ്യാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഈദിനുണ്ടാക്കി നോക്ക്, ഈദിന് വരുന്ന ഗസ്റ്റിനൊക്കെ ഇഷ്ടമാവും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കിനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുഡിംഗ് ട്രേ പുറത്തെടുത്തിട്ടുണ്ട്. നല്ലോണം ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് സേവ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണിത്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്. എല്ലാവർക്കും ഈദ് മുബാറക്.